ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ പുതിയതായി അവതരിപ്പിക്കുന്ന സീരീസിൻ്റെ ഒന്നാം പാർട്ടാണിത്. നമ്മുടെ ചാനലിലെ കാഴ്ചക്കാരിൽ ഭൂരിഭാഗവും auto related video കാണുന്നവരായതുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് ഈ സീരീസ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഓരോ പ്രാവശ്യവും വർക്ക്ഷോപ്പിലേക്ക് പോകുമ്പോൾ വണ്ടിയുടെ പ്രശ്നവും അത് എങ്ങനെ പരിഹരിക്കാം എന്നതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. എൻ്റെ വണ്ടി ഉദാഹരണമാക്കി നമുക്ക് ഓരോ പ്രശ്നങ്ങൾ പരിചയപ്പെടാം. എൻ്റെ വണ്ടിയുടെ കംപ്ലൈൻറ്റ്സ് ഞാൻ വൺ ബൈ വൺ ബൈ ആയിട്ട് പറഞ്ഞു തരാം. ഫസ്റ്റ്, എൻ്റെ വണ്ടിക്ക് വലിവ് കുറവായിരുന്നു. പിന്നെ സ്റ്റാർട്ടിങ് പ്രോബ്ലം, പിന്നെ നെക്സ്റ്റ് വണ്ടിയുടെ ഓയിൽ മാറ്റൽ, ഓയിൽ ചെക്കിങ് കാര്യങ്ങളൊക്കെ, പിന്നെ നാലാമത്തത് വണ്ടിയുടെ ബ്രേക്ക് കമ്മിയായിരുന്നു. അങ്ങനെ ഈ നാല് പ്രോബ്ലമാണ് എൻ്റെ വണ്ടിക്കുണ്ടായിരുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെന്നിട്ടുള്ളത് തിരൂർ ഗ്രാൻഡ് മോട്ടോഴ്സിൽ ബജാജിൻ്റെ ഷോറൂമിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ ബജാജിൻ്റെ എല്ലാ വണ്ടികളും സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണി ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഫസ്റ്റ് നമ്മൾ വണ്ടിയുടെ എന്താ നോക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ ടയർ അല്ലെങ്കിൽ നമ്മൾ ബ്രേക്കാണ് ഫസ്റ്റ് നമ്മൾ നോക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വലത് സൈഡിലെ ബാക്ക് ടയറാണ് ഫസ്റ്റായിട്ട് നമ്മൾ തുറക്കാൻ പോകുന്നത്. അത് തുറന്നതിൻ്റെ ശേഷം നമുക്ക് അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കാം. ബ്രേക്കർ കംപ്ലൈൻ്റ് ആയിക്കണോ അതോ മറ്റ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റാണ് ഫസ്റ്റത്തെ ടയറിൻ്റെ ഊരിയ ഈ വിഷ്വൽസാണ് ഈ കാണുന്നത്. കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് വലിപ്പിക്കണില്ല, നമ്മൾ ഓരോന്നായിട്ട് പറയാം. ഫസ്റ്റ് ടയർ ഊരി, അതിൻ്റെ ഭാഗമായിട്ട് അതിൽ ചെക്ക് ചെയ്തപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണുന്നില്ല. അങ്ങനെ നമ്മൾ അടുത്ത ടയറും ഇതേപോലെ ഊരി നോക്കുക. അങ്ങനെ എല്ലാ ടയറുകളും ഊരി നോക്കുകയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അതിൻ്റെ രണ്ടാമത്തെ ഇടത് സൈഡത്തെ ടയറിലാണ് ഈ പ്രശ്നം കാണുന്നത്. ഈ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഈ ടയറിൻ്റെ ഉള്ളിലുള്ള ഓയിൽ, നമ്മൾ പമ്പ് ചെയ്യുന്ന ഓയിലുണ്ട്, ആ ഓയിലിൽ ലീക്ക് ചെറുതായിട്ട് വന്നതുകൊണ്ടാണ് നമുക്ക് ബ്രേക്ക് കിട്ടാതെ അനുഭവപ്പെട്ടത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ടയറിൻ്റെ ഇത് ഊരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, കണ്ടില്ലേ, അത് ലീക്കായിട്ട് ആകെ കറുത്ത് കരിമുട്ടിയായിരിക്കുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്യണം. അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ഇട്ടപ്പോഴാണ് ബ്രേക്ക് നന്നാവുക എന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫിറ്റിങ്സ് റെഡി ആവാത്തതുകൊണ്ട് മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇതിന് കറക്റ്റായിട്ടുള്ള ഇതിൻ്റെ സാധനം കമ്പനിയിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിന് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഫിറ്റാക്കലാണ് അവിടെ ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നന്നായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിന് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോഴും ഏകദേശം എൻ്റെ വണ്ടീൻ്റെ അവസ്ഥ പണ്ടത്തെ പോലെ തന്നെയാണ്. ഏകദേശം മെനക്കെടണം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പിന്നാണ്ട് പോയിട്ടില്ല. അടുത്ത സർവീസിൽ അത് കൂടി കൂട്ടിയിട്ട് ശരിയാക്കാം എന്ന് വിചാരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, വർക്ക്ഷോപ്പ് പോയി കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം മൊത്തം പോക്കാണ്. അപ്പോൾ അത് ബുദ്ധിമുട്ടും ആ ടൈമും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആവണമുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് വലിയ കുഴപ്പമില്ല, എന്നാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓക്കെയാണ്. എന്നാൽ അതുകൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണ്. കണ്ടില്ലേ, ഈ വണ്ടിയുടെ ഗ്രീ ഓയിലിന് ഇതിന് മാത്രം ലീക്ക് വന്നിട്ട് ആകെ കറുത്ത് കരിമട്ടിയിരിക്കണ്. ഇതിൽ മാറ്റിയ സാധനങ്ങളിലാകെ റേറ്റൊക്കെ കമ്മിയാണ്, തൊണ്ണൂറ് റുപ്യ ചില്ലറ ഉള്ളൂ. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിൻ്റെ കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള സാധനം കിട്ടാത്തത് കൊണ്ട് അതിൻ്റേതായ പ്രശ്നമാണ് അവിടെ കാണുന്നത്. ഈ സാധനങ്ങൾ കണ്ടില്ലേ, ഒരു ഫ്രിങ്ങും രണ്ട് ഡബ്ബറിൻ്റെ ബോൾട്ടുമാതിരിയുള്ള സാധനം. ഇതാണ് അപ്പുറത്തും ഇപ്പുറത്തിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഓയിൽ വരുമ്പോൾ ലീക്ക് വരാത്ത രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇതിലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം വിചാരിക്കുന്നു. എനിക്കും കൂടുതലായിട്ട് മെക്കാനിക് പരമായിട്ടൊന്നും ചില സാധനങ്ങളെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല, നിങ്ങളെപോലെയൊക്കെ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റേതായ ഓരോ പാർട്സും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ബ്രേക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ അല്ല. ഈ മൂന്ന് ടയറും നമ്മൾ ഊരി, പക്ഷേ അതൊന്നും അതിലത്തെ ഒരു ടയറിലാണ് പ്രശ്നം. ആ ടയർ കംപ്ലീറ്റ് ആയിട്ട് വർക്കിംഗ് അല്ല, എന്നാലും നമുക്ക് പറഞ്ഞ് നിൽക്കാം, അത്രയേ ഉള്ളൂ. അടുത്തത് നമ്മൾ ഓയിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. അതിലും ചെറിയൊരു പ്രശ്നം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനി ഒരു ആയിരം കിലോമീറ്റർ ശേഷം നമുക്ക് ഒന്നുകൂടി ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം അതിന് ക്ലച്ചിൻ്റെ ഓയിലുമായിട്ടോ ക്ലച്ചുമായിട്ട് ഒരു കണക്ഷൻ വരുന്നുണ്ടോ, അതിൻ്റെ ഓയിലിൽ കട്ടി കൂടുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അടുത്ത ഒരു ആയിരം കൂടി തവണ കൂടി ഓടിയതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് ക്ലച്ച് ഡിസ്കിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിക്കണ് എന്നാണ് അതുകൊണ്ട് മനസ്സിലാക്കുന്നത്.
പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ വലിവ് കുറവും സ്റ്റാർട്ടിങ് പ്രോബ്ലമാണ്.
അതിൻ്റെ സൊല്യൂഷൻ്റെ ഭാഗമായിട്ട് നമ്മളെന്താ ചെയ്ത് എന്ന് വെച്ചാൽ വണ്ടിയുടെ ഹെഡ് ഉണ്ടല്ലോ, ഹെഡ് തുറക്കുക. ഹെഡ് തുറന്ന് അതിൽ ഒരു കാര്യം ടൈറ്റ് ചെയ്തു. ഹെഡിൽ തിരിച്ച് അതേപോലെ തന്നെ അടച്ച് വെച്ചതിന് ശേഷം പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടുത്ത സർവീസ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത സർവീസിൻ്റെ വിശേഷങ്ങൾ ഇതിന് ഇതിനെക്കാട്ടിയും ഭംഗിയിൽ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അവതരിപ്പിക്കാം. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്.